സാറിന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ മൈഗ്രൈനിന് ഏറ്റവും നല്ല ചികിത്സ ഏതാണ്?
സി, മൈഗ്രെയിൻ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ചികിത്സകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ചികിത്സയെ പറ്റി പോകുന്നതിനേക്കാൾ മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല ഡയഗ്നോസിസ് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. സോ ഒരു മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യാനായിട്ട് കേവലം ക്രൈറ്റീരിയാസോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിംറ്റംസോ, സാധാരണ ആൾക്കാർ പറയാറുണ്ട് എനിക്ക് തലവേദനയോടൊപ്പം ഛർദിയുണ്ട്, അല്ലെങ്കിൽ തലവേദനയോടൊപ്പം വെയിലത്ത് പോകുമ്പോൾ തലവേദന വരുന്നു, ഇങ്ങനത്തെ പല ലക്ഷണങ്ങളും വെച്ചിട്ടാണ് നമ്മൾ മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസിൽ മൈഗ്രെയിൻ ആയിട്ട് വരുന്ന ഒരുപാട് രോഗികളിൽ ഒരുപാട് സിംറ്റംസ് കാണാറുണ്ട്. ഒരുപാട് സിംറ്റംസ് ലൈക്ക് ഇവർക്ക് ചിലപ്പം വെസ്റ്റിബുലാർ ഇഷ്യൂസ് ഉണ്ടാവും, അതായത് വെർട്ടിഗോ പോലത്തെ ഇഷ്യൂസ് ഉണ്ടാവാം, തലചുറ്റലുണ്ടാവാം, ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാം, സൈനസിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. സോ ഇത്തരത്തിലുള്ളൊരു ഹോളിസ്റ്റിക് ഡയഗ്നോസിസ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഏത് ട്രീറ്റ്മെന്റിനെയും ആശ്രയിക്കാവൂ. അതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. രണ്ടാമതായിട്ട് നോക്കേണ്ടത് ട്രീറ്റ്മെന്റ് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത്. ട്രീറ്റ്മെന്റ് നടക്കുകയാണെങ്കിൽ മാനേജ്മെന്റ് പോലെ പെയിൻ കില്ലേഴ്സ് കഴിക്കുക എന്നുള്ളതല്ല, നേരെ മറിച്ച് ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും ട്രീറ്റ്മെന്റ് എടുത്തും അതിനുശേഷവും ട്രീറ്റ്മെന്റ് നിർത്തിയതിനു ശേഷം കുറഞ്ഞു വരുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസിൽ ഇപ്പൊ നമ്മൾ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് എവിഡൻസ് ബേസ്ഡ് ആയിട്ട് നമുക്ക് ഫ്രീക്വൻസിയും ഇന്റൻസിറ്റിയും ഡ്യൂറേഷനും ഒക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മൈഗ്രൈൻ മാറില്ലെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് ചികിത്സ എടുക്കുന്ന ആളുകളിൽ അവർക്ക് തന്നെ വിത്തിൻ ഫ്യൂ മന്ത്സ്, ഒരു 2-ഓ 3-ഓ മാസം മരുന്ന് എടുക്കുമ്പോൾ തന്നെ അവരുടെ ഫ്രീക്വൻസിയിലും തീവ്രതയിലും പ്രത്യേകിച്ചും അതിന്റെ റിക്കറൻസിലും ഒക്കെ കുറവ് വരുന്നതായിട്ട്, ആ പെയിൻ സ്കോർ നമ്മൾ നോക്കുമ്പോൾ കുറവ് വരുന്നതായിട്ട് കാണാറുണ്ട്. അതോടൊപ്പം തന്നെ മരുന്ന് നിർത്തി കഴിഞ്ഞതിന് ശേഷം, ചികിത്സ എടുത്ത് മരുന്ന് നിർത്തി കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചു വരുന്നില്ല, അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് റിക്കറൻസ് വരുന്നില്ല എന്ന് നമുക്ക് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ്.